ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഏറ്റവും മനോഹരമായ നാവിനെ പറ്റിയാണ്. നമുക്ക് ദൈവം നാവ് തന്നപ്പോഴേ 32 പല്ലുകൾക്കിടയിൽ നാവിനെ ഒതുക്കിക്കൊണ്ട് നമുക്ക് രണ്ട് ചെവി തന്നപ്പോഴോ അത് തുറന്നുമാണ് വെച്ചിരുന്നത്. കാരണം എന്താ? നാവ് പലപ്പോഴും മറ്റുള്ളവരുടെ വേദനകൾക്കും ദുഃഖങ്ങൾക്കും പ്രയാസങ്ങൾക്കും കാരണമാകുന്ന ഒന്നാണ്. മറ്റുള്ളവരെ കേൾക്കാനായിട്ടും ഒരു ചെവിയല്ല തന്നത്, നമുക്ക് രണ്ട് ചെവിയാണ് തന്നത്. പലപ്പോഴും മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേട്ടുകൊണ്ട് അതിലാനന്ദിക്കുന്നവരാണ് നമ്മൾ. അതോ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ അത് നമ്മുടെ കാഴ്ചപ്പാടിലൂടെ എടുത്ത് ആ സ്ഥാനത്ത് ഞാൻ എന്ന വ്യക്തിയാണ് എന്ന് ചിന്തിച്ച് നമ്മളെപ്പോഴെങ്കിലും പെരുമാറിയിട്ടുണ്ടോ? നമുക്കതിനെക്കുറിച്ചൊന്ന് വിശകലനം ചെയ്താലോ? ആദ്യമായി എനിക്ക് എന്നെക്കുറിച്ച് പറയാനുള്ളത്, എൻ്റെ ഈ നാവ് ഒരുപാട് ഉപദ്രവങ്ങളുണ്ടാക്കിയിട്ടുള്ള ഒന്നാണ്. പലപ്പോഴും കേൾക്കേണ്ടവ കേൾക്കാതെ, പറയേണ്ടത് പറയാതെ പലപ്പോഴും എനിക്ക് ഉപദ്രവം ഉണ്ടാക്കിയിട്ടുള്ള ഒന്നാണ് നാവ്. ഒരുപാട് ശ്രമിച്ചിട്ടാണ് അതിനെ ഞാൻ അടക്കി നിർത്തിയത്. നമ്മൾ വീണു പോകുന്നവരാണ്, പരാജയപ്പെട്ടു പോകുന്നവരാണ്. അപ്പം നാവ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയണത്. ആദ്യമായിട്ട് തന്നെ മറ്റുള്ളവർ നമ്മളോട് പറയുന്ന കാര്യങ്ങൾ, അത് വിശ്വസ്തയോടുകൂടി ഒരു വ്യക്തി നമ്മളോട് പറയുന്നതാണ്. അത് നമ്മൾ കേട്ട് നമുക്ക് പറയാൻ പാടില്ലാത്തതാണ്, അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടില്ലാത്ത, മറ്റുള്ളവർ അറിയരുത് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളോട് പറയുന്നൊരു കാര്യമാണ്. അതൊരു കാരണവശാലും മറ്റുള്ളവരോട് പറയാതിരിക്കുക. രണ്ടാമതായിട്ട്, ഒരാളൊരു തെറ്റ് ചെയ്തു. ആ തെറ്റ് നമ്മളോട് പറയാനായിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാൻ പറയുന്നത്, നമ്മൾ ചെയ്ത തെറ്റിനെ നമ്മൾ അംഗീകരിക്കുക. അതൊന്ന് ഏറ്റു പറയാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും അവിടെ ഒഴിവാക്കപ്പെടും. പലപ്പോഴും പണ്ടൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമാണ്, കുറേ നാളുകളായിട്ട് നമ്മുടെ ഫ്രണ്ട്സിനെ കാണാതിരിക്കുമ്പോൾ കണ്ടുമുട്ടുന്നൊരു സമയത്ത്, ആ നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ, ഓ നീ കറുത്തു പോയല്ലോ, ഓ നിനക്ക് എന്ത് പറ്റിയടി, അങ്ങനെയൊക്കെയുള്ളൊരു ചോദ്യങ്ങൾ. അതിന് പകരം നമുക്ക് ചോദിക്കാം, എന്തുണ്ട് വിശേഷങ്ങൾ, സുഖമാണോ, എങ്ങനെ പോകുന്നു ജീവിതം എന്നൊക്കെ നമുക്ക് ചോദിക്കാം. പക്ഷെ നമുക്ക് അസ്ഥാനത്ത് വരുന്ന ഒരു കാര്യമാണ് മറ്റുള്ളവരുടെ പോരായ്മകളിലേക്ക് നോക്കുന്ന ഒരു സ്വഭാവം. എനിക്കുണ്ടായിരുന്നൊരു കാര്യമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ അതുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്നാവും. കാരണം നമ്മുടെ കൂട്ടുകാരെ കാണുമ്പോൾ ഒരുപാട് നാളായിട്ട് കാണുന്നതല്ലേ, അപ്പം അന്നേരം അവരുടെ കുശലാന്വേഷണം തിരക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരാൾ ടെൻഷനായിട്ടിരിക്കുക, ഓടിച്ചെന്നിട്ട് നിനക്ക് നല്ല ടെൻഷനാണല്ലേ, ഞാൻ പലപ്പോഴും ചോദിച്ചു പോയിട്ടുള്ള കാര്യമാണ് കേട്ടോ, അല്ലെങ്കിൽ എന്നോട് മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നീ ഭയങ്കര ടെൻഷനാണല്ലേ, അപ്പോൾ നമ്മുടെ ടെൻഷൻ ഒന്നുകൂടി കൂടത്തേ ഉള്ളൂ. ഒരു പരീക്ഷയ്ക്ക് പോകുന്ന കുട്ടിയോട് പോയിട്ട് ഭയങ്കര ടെൻഷനുണ്ടല്ലേ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഓൾറെഡി പുള്ളി ടെൻഷനിലാണെന്ന് നമുക്ക് അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം. പിന്നെ നമ്മൾ പോയിട്ടൊരു സപ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ട് ടെൻഷനാണല്ലേ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ പറയണതാണ്. കാരണം ഒരുപാട് കാര്യങ്ങളിൽ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് നിയന്ത്രിച്ചാണ് നാവിനെങ്ങനെ നിയന്ത്രിക്കണമെന്നുള്ളത് ഞാൻ പഠിച്ചെടുത്തത്. അതങ്ങ് പറയണമെന്നേ ഉള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ അത് ഉപകാരപ്പെടണമെങ്കിൽ ഉപകാരപ്പെടട്ടെ. ചിലർ ജീവിതത്തിൽ പരാജയപ്പെടുമ്പോഴേ, നാലാമത്തെ കാര്യമാണ് കേട്ടോ, അവരുടെ ജീവിതത്തിലേക്ക് ഓടിച്ചെന്നിട്ട് അല്ലെങ്കിൽ ഞാനിത് പ്രതീക്ഷിച്ചതാണ് നിനക്ക് അങ്ങനെ വരുന്നു, പലപ്പോഴായിട്ട് നിന്നോട് പറഞ്ഞതല്ലേ, അന്നേ പറഞ്ഞതാണ് നിന്നോട് ഈ പണിക്കൊന്നും പോവരുതെന്ന്, അങ്ങനെയൊക്കെ പറയുന്നൊരു സ്വഭാവം ആദ്യകാലങ്ങളിൽ എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാനത് പതുക്കെ പൊടി തട്ടിയെടുത്ത് ആ ശീലങ്ങ് മാറ്റി. കാരണം ജീവിതത്തിലെ പരാജയങ്ങൾ വരുന്ന വ്യക്തികളാണ് ഉയർച്ച നേടുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പം അതുകൊണ്ട് നമ്മളങ്ങനെ പരാജയപ്പെട്ടു പോകുന്ന വ്യക്തികളെ നോക്കിക്കൊണ്ട് അവരോട് ഒരിക്കലും നമ്മൾ പറയരുത്, ഓ തോറ്റുപോയില്ലേ, അന്നേ പറഞ്ഞില്ലേ വേണ്ടായിരുന്നു എന്ന്, പിന്നെയും എടുത്ത് ചാടിപ്പോയതല്ലേ. ആ സംസാരങ്ങളൊക്കെ ഒന്ന് മാറ്റിവെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളോട് വിശ്വസിച്ച ഒരാൾ കാര്യം പറഞ്ഞാൽ അത് മറ്റുള്ളവരെ ധരിപ്പിക്കാതിരിക്കുക. കാരണം അത് നമ്മുടെ വിശ്വാസം, നമ്മുടെ മേലുള്ള അവരുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നതിന് ഏറ്റവും വലിയൊരു കാര്യമായിരിക്കും. പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, തമാശയ്ക്ക് പോലും നമ്മളൊരാളെ ഓട് ഒരു കാര്യം ചെറിയൊരു നുണയായിരിക്കും ചിലപ്പോൾ, അത് സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് പല പ്രാവശ്യം ആവർത്തിച്ച് അത് സത്യമാക്കി തീർക്കുന്നൊരു സ്വഭാവമുണ്ടല്ലോ, അതും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുന്നത് വളരെയേറെ നല്ല കാര്യമാണ്. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരാൾ നമ്മുടെ മുൻപിൽ വെച്ച് ചൂടായി. എൻ്റെ പണ്ടത്തെ ഒരു സ്വഭാവത്തിൻ്റെ രീതി അനുസരിച്ചിട്ടാണെങ്കിൽ ഞാൻ തിരിച്ച് ഓളപ്പം തന്നെ മറുപടി പറയും. പക്ഷേ കുറേ കാലങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ എടുത്തടിച്ച് മറുപടി കൊടുക്കുന്ന ഒരു സ്വഭാവത്തിൽ നിന്ന് ഞാൻ പിന്മാറി. ദേഷ്യപ്പെടുകയാണെങ്കിൽ കുറച്ച് നേരം ഞാൻ ചിന്തിക്കും. ചിന്തിച്ചിട്ട് എന്താണ് മറുപടി പറയേണ്ടത്, ഇപ്പം അത് പറയേണ്ട ആവശ്യമുണ്ടോ, ഇല്ലെങ്കിൽ ഞാൻ മിണ്ടാതെ ചിലപ്പോൾ അങ്ങ് മാറിപ്പോവും. അത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് നേടിയ ഒരു സംഭവമാണ്. നിങ്ങൾക്കത് ഉപകാരപ്പെടണമെങ്കിൽ ഉപകാരപ്പെടട്ടെ. ഒരാൾ ദേഷ്യപ്പെട്ട് വരുന്ന സമയത്ത് കാര്യകാരണം സഹിതം അല്ലായിരിക്കാം, ചിലപ്പം ഒരു കാര്യമില്ലാണ്ടായിരിക്കാം ചിലർ നമ്മളോട് ദേഷ്യപ്പെടുക. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നൊരു സംഭവമാണ് തിരിച്ച് പ്രതികരിക്കുക എന്നുള്ളത്. അതിൽ കുറച്ച് പിടുത്തം വെച്ച് എന്തിനാണ് ദേഷ്യപ്പെട്ടത്, അല്ലെങ്കിൽ ഒരു 2 സെക്കൻഡ് നിന്നിട്ട് അവരെ കേട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ച് റിപ്ലൈ കൊടുക്കാനായിട്ട് നോക്കുക.
സഡൻ എന്ന് വെച്ചിട്ടുള്ളൊരു ഇതാവുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളോട് ഒന്നും കൂടി വെറുപ്പ് തോന്നാനായിട്ടുള്ള ഇടവരുത്താനായിട്ടും അല്ലെങ്കിൽ തിരിച്ച് നമുക്ക് അവരോട് വെറുപ്പ് വരാനുള്ള സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു സമൂഹത്തിലായിക്കോട്ടെ, പഠിക്കുന്ന മേഖലയിലായിക്കോട്ടെ, ജോലി സ്ഥലത്തായിക്കോട്ടെ, മറ്റുള്ളവരെ കൊച്ചായിട്ട് സംസാരിക്കരുത്. ചിലപ്പോൾ നമ്മൾ വില കൊടുക്കാത്ത ഒരു മനുഷ്യ വ്യക്തിയായിരിക്കും ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ നമ്മുടെ അടുത്ത് പറയുന്നത്. കാണുമ്പോൾ കാഴ്ചയിൽ വലിയ രൂപത്തിലോ അല്ലെങ്കിൽ വലിയ കാര്യമൊന്നും കാണത്തില്ല. പക്ഷേ അവരുടെ മെൻറ്റാലിറ്റി ഒരുപാട് വലുതായിരിക്കും. അവർ പറയുന്ന കാര്യങ്ങൾ അത് ചെറിയൊരു കാര്യമാണെങ്കിലും പക്ഷെ അത് വലിയ മാറ്റങ്ങൾ വരുത്താനുള്ള വാക്കുകളായിരിക്കും അവരുടെ രീതി. പക്ഷെ നമുക്കവരെ കാണുമ്പോൾ ഓ ഇവനൊന്നും കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഇവളൊന്നും കൊള്ളത്തില്ല എന്നുള്ള ആ ഒരു ചിന്താരീതി അതൊന്ന് മാറ്റി വയ്ക്കുന്നത് നല്ലതാണ്. അത് നമ്മൾ ചിന്തിക്കുക മാത്രമല്ല ചെയ്യണത്, അത് മറ്റുള്ളവരോട് നമ്മൾ പറയുകയും കൂടി ചെയ്യും. കാരണം നമ്മുടെ കൂടെ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ ഓ അവളുടെ പോക്ക് കണ്ടില്ലേ, അല്ലെങ്കിൽ അവൻ്റെ പോക്ക് കണ്ടില്ലേ, വലിയ ആളാന്ന ചിന്ത, അങ്ങനെ കൊച്ചായിട്ട് സംസാരിക്കുക. ആ ഒരു സ്വഭാവം അതൊന്ന് മാറ്റി വയ്ക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നമ്മളെ കൊച്ചായിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ അവതരിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. ഓ ഞാൻ ജനിച്ചതേ വളരെ എന്താ പറയുക, വേണ്ടായിരുന്നു ഈ ജീവിതം, ഇല്ലെങ്കിൽ ആ വീട്ടിൽ ജനിക്കണ്ടായിരുന്നു, ഇല്ലെങ്കിൽ ആ സ്ഥലത്ത് ജോലിക്ക് പോകണ്ടായിരുന്നു, ഓ എന്നെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല. അപ്പം നമ്മൾ തന്നെ നമുക്കൊരു നെഗറ്റീവ് എനർജിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നമുക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാക്കാം. എനിക്ക് സാധിക്കും, എനിക്ക് സാധിക്കും, നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം ദൈവം ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നമ്മളെ തന്നെ കൊച്ചാക്കുന്ന ആ ഒരു രീതി മാറ്റിയിട്ട് എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും, കുറച്ച് ക്ഷമിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് കാര്യം ഈസി ആക്കിയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ ഒമ്പതാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളോട് ആരെങ്കിലും വന്ന് പറയാണ് ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പോവാട്ടോ, ഞാൻ ഇങ്ങനൊരു പദ്ധതി നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനൊരു ബിസിനസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനൊരു സ്ഥലം വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അസൂയ മൂത്തിട്ട് നമ്മളത് ആരോടും പറയരുത് എന്ന് പറഞ്ഞ കാര്യമാണ്. നമ്മളൊരു 4 പേരെ അറിയിച്ചില്ലെങ്കിൽ ഒരു സമാധാനക്കേട്, അങ്ങനത്തെ ഒരു സ്വഭാവ രീതി ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വയ്ക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. പത്താമത്തെ കാര്യം എന്ന് പറയണത്, നമ്മളെ തന്നെ സ്വയം പുകഴ്ത്താം. എനിക്കെല്ലാത്തിനും കഴിവുണ്ട്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് കേൾക്കുന്നവർക്ക് തോന്നിയിട്ട് നമ്മളോട് പറയണം, ദേ താൻ ഓക്കെ പോസിറ്റീവാണ് എന്ന് മറ്റുള്ളവർ പറയുമ്പോഴാണ് നമ്മൾ നമ്മളെ വിലയിരുത്തേണ്ടത്. നമ്മൾ സ്വയം നമ്മളെ തന്നെ അങ്ങ് പുകഴ്ത്തി പറയുന്ന പലപ്പോഴും എനിക്ക് പലരിൽ നിന്ന് അങ്ങനെ ഒരനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം പക്ഷേ അവരുടെ മുൻപിൽ വെച്ചിട്ട് അവരെ ഞാൻ ഒരിക്കലും പറയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്കൊരു അവഹേളനം ഉണ്ടാക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർ ഒന്ന് സ്വയം ചിന്തിച്ചാൽ കിട്ടാവുന്ന കാര്യമുള്ളൂ. അങ്ങനെ അങ്ങ് പുകഴ്ത്തി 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 അങ്ങ് കൊണ്ടുപോകുന്ന ആ ഒരവസ്ഥ. അപ്പം അത് കുറച്ചങ്ങ് കുറയ്ക്കുകയാണെങ്കിൽ കുറേയൊക്കെ നമ്മുടെ നാവിൻ്റെ പ്രശ്നങ്ങളങ്ങ് തീർന്ന് കിട്ടും. പിന്നെ ചിലവർ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുമ്പം അവരങ്ങ് നിരുത്സാഹപ്പെടുത്തുക. ഓ, നീ ചെയ്താൽ ശരിയാവില്ല കേട്ടോ, നീയത് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. പണ്ട് ഞാൻ ഇങ്ങനെ തിരിയൊക്കെ കൊണ്ട് നടക്കുന്ന സമയത്തെ ഒരു ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ഓ നിന്നെ കണ്ടിട്ട് ഒരു സെയിൽസ് ഗേളിൻ്റെ ലുക്കൊന്നുമില്ല, കാണാനായിട്ട് ഗ്ലാമറൊന്നുമില്ല, അപ്പം അതുകൊണ്ട് നീയൊക്കെ ചെയ്താൽ വിജയിക്കുമോ എന്നൊക്കെ ചോദിച്ചു. എന്നോടത് പറയണത് ഒരു 2012 2013 കാലഘട്ടത്തിലാണ്. അന്ന് എനിക്ക് ഒരുപാട് നൊന്തു. ആ ചേച്ചി പറഞ്ഞ വാക്ക് എനിക്കൊരുപാട് നൊന്തു. അപ്പം ഞാനന്ന് എനിക്ക് വണ്ടിയൊന്നുമില്ല, ഞാൻ കൈകളിൽ ബിഗ് ഷോപ്പറിൽ സാധനങ്ങൾ കൊണ്ടുപോയി കടകളിൽ ഞാൻ സപ്ലൈ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ എനിക്ക് ആ സമയത്ത് ഒരുപാട് വേദന തോന്നി. ഞാൻ പക്ഷേ ആ ചേച്ചിയുടെ അടുത്തൊന്നും പറഞ്ഞൊന്നുമില്ല. എന്നിട്ട് പറഞ്ഞു, കുറച്ചും കൂടി ഗ്ലാമർ വേണം, കുറച്ച് ക്യൂട്ടായിരിക്കണം, എന്നാൽ മാത്രമേ സെയിൽസിനൊക്കെ സെയിൽസ് ഗേൾ എന്ന് പറയുമ്പോൾ ആൾക്കാർ സാധനങ്ങൾ എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം, ഞാൻ ചേച്ചിയോട് മറുത്തൊന്നും പറഞ്ഞില്ലെങ്കിലും എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ഇങ്ങനെയാണ്. എൻ്റെ ദൈവം, ഞാനിങ്ങനെയാണ് ചിന്തിക്കുന്നത്, എൻ്റെ ദൈവം എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ആഗ്രഹം, ഒരു ബിസിനസ് ചെയ്ത് മുന്നോട്ട് വരണം എന്നുള്ളത് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്താൻ കഴിവുള്ളത് ദൈവത്തിന് മാത്രമാണ്. മനുഷ്യരുടെ വാക്കുകളിലേക്ക് ഞാൻ നോക്കാറില്ല. അപ്പം അന്നേരം ഞാനന്ന് വന്ന് ഒരു പള്ളി കണ്ടു. ആ പള്ളിയിൽ കയറി എനിക്ക് അധികം വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്, ഒരു പള്ളിയോ ചാപ്പലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എന്താ പറയുക കുരിശിൻ തൊട്ടിയോ കണ്ടു കഴിഞ്ഞാൽ അപ്പം ഞാൻ അവിടെ നിന്ന് ഒരു സെക്കൻഡ് എൻ്റെ ആ മനസ്സിൻ്റെ വേദന പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അതിലൊന്ന് പാസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടാണെങ്കിലും ഞാനത് പറഞ്ഞിട്ട് ഞാനങ്ങ് പോകും. അപ്പോൾ ഞാൻ നേരെ പള്ളിയിൽ കയറി എനിക്ക് വിഷമം വന്ന കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ അങ്ങ് പ്രസൻറ്റ് ചെയ്തു. കാരണം എനിക്ക് പറയാനായിട്ട് ഈ ലോകത്ത് മനുഷ്യരോട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊന്നും ആ വാക്കുകൾ കേൾക്കുമ്പോൾ വലിയ സുഖം തോന്നത്തില്ല. അവർക്കതൊരു നിസ്സാരമായിട്ടുള്ള കാര്യമായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചത് എനിക്ക് വലിയൊരു കാര്യമായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് വെറും 28 കടകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 28 കടയിൽ നിന്ന് ഇന്ന് ഞാൻ എത്തി നിൽക്കുന്നത് 158 കടയിലാണ്. 158 അതിനേക്കാൾ മേലെയുണ്ട്. എങ്കിൽ പോലും 100-200 കടകളുണ്ടായിരുന്നു. അതിൽ കുറച്ചൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ ഒരു 158 കടകൾ എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. അപ്പം എനിക്ക് അധികം കടകൾ വേണമെന്നുള്ളതല്ല, എനിക്ക് എൻ്റെ സാധനം കുറച്ച് കൊണ്ടുപോകുമ്പോൾ വിറ്റഴിക്കാനായിട്ട് ഒരു സ്ഥലം വേണം, അത്രേ വേണ്ടൂ. അതിൽ ഭംഗിയോ അല്ലെങ്കിൽ ഗ്ലാമറോ നോക്കിയിട്ടല്ല സാധനങ്ങൾ എടുക്കുന്നത്. സാധനങ്ങളുടെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് എവിടെയും വിറ്റഴിക്കപ്പെടുന്നത്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞൊരു വാചകം കേട്ട് കഴിഞ്ഞപ്പം എനിക്ക് വേദനിച്ചു. അതാണ് ഞാൻ നിങ്ങളോട് പറയണത്.
ഒരു മനുഷ്യനെ അവഹേളിക്കാനോ താഴ്ത്തിക്കെട്ടാനോ നോക്കരുത്. അവർ ചിലപ്പോൾ ആ ഒരു പരാജയത്തിലൂടെയാവും ഉയർന്നു വരുന്നുണ്ടാവാം. ആ ചേച്ചിയുടെ ഒരു വാക്കാണ് എന്നെ ഒന്നും കൂടി ഉന്മേഷത്തോടു കൂടി ഓടിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ഓടാനായിട്ട് എനിക്ക് ശക്തി തന്നത്. ചിലപ്പോൾ ദൈവമായിട്ട് വരുത്തിയ വാചകമായിരിക്കാം ആ ചേച്ചിയുടെ നാവിൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തുമായിക്കൊള്ളട്ടെ, ഇന്ന് ഞാൻ ആ ഒരു തരത്തിലെത്തി നിൽക്കുമ്പോൾ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. കാരണം ഒരുപാട് കഷ്ടപ്പാടിലൂടെയാണ് ഞാൻ ആ ഒരു സാഹചര്യത്തിൽ എത്തിച്ചേർന്നത്. അപ്പം ഞാൻ പറയണത് ആരും തരം താഴ്ത്തി സംസാരിക്കരുത്. ഒരാളുടെ ഭംഗിയിലല്ല, ബോഡിയിലുള്ള ഭംഗിയിലല്ല കാര്യം, ശാരീരികമായിട്ടുള്ള ഭാഷയിലുള്ള ഭംഗിയല്ല ഒരാളുടെ വ്യക്തിത്വം നിർണ്ണയിക്കുന്നത്. ആ വ്യക്തി എടുക്കുന്ന എഫേർട്ട് അതാണ് ആ വ്യക്തിയെ നയിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വാക്കുകൾ ഇഷ്ടമാണെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കുക. Thank you.